ഇന്നൊരു ഡബിൾ ഷെയ്ഡ് പുഡിംഗ് ഉണ്ടാക്കാമേ. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് സാധാ വെള്ളത്തിലൊന്ന് മിക്സാക്കി വയ്ക്കാം. പിന്നെ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ജെലറ്റിൻ എടുത്തിട്ടുണ്ട്. അത് ചൂടുള്ള വെള്ളത്തിലൊന്ന് മിക്സാക്കി വയ്ക്കാമേ. അപ്പം ഞാനെടുത്ത വെള്ളം ഒരല്പം ചൂട് കുറഞ്ഞതുകൊണ്ട് എല്ലാം നന്നായിട്ട് മിക്സായി വന്നില്ല കേട്ടോ. പിന്നെ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് മിക്സാക്കി എടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡർ ഒന്ന് അര കപ്പ് വെള്ളത്തിൽ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് തന്നെ ഞാനിവിടെ അര കപ്പ് നമ്മുടെ പശുവിൻ പാലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടി ആ കോൺഫ്ലോറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ചേർക്കാതെ മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. പിന്നെ ആ ജെലാറ്റിനും കൂടി അതിലൊഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിനെ രണ്ട് പാത്രത്തിലാക്കി മാറ്റുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഒരല്പം കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാതളത്തിൻ്റെ സ്കോഷാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടുള്ള ആ കോൺഫ്ലവറിൻ്റെ കൂട്ടിലോട്ട് ആ മാതളത്തിൻ്റെ സ്കോഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്ത് ഈ പരുവത്തിനൊന്ന് കുറുക്കിയെടുക്കാം. രണ്ടും ഇതേ ലെവലിലൊന്ന് കുറുക്കിയെടുക്കാമേ. എന്നിട്ടൊരു ബൗളിലോട്ട് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ ആറി വരുമ്പോഴേക്കും നമുക്ക് രണ്ടും കൂടി ഇതുപോലെ ലെയറുകളായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. വെള്ളം വരുന്ന ആ ഭാഗം നമ്മുടെ സെൻറ്ററിൽ മാത്രം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, പുറത്തൊന്നും കാണാത്ത രീതിയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയെല്ലാം കവർ ചെയ്ത് നമ്മുടെ പൊമോഗ്രേറ്റിൻ്റെ ആ കൂട്ടും കൂടി ഒഴിച്ച് കൊടുക്കാമേ. അങ്ങനെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ലെയറുകളായിട്ട് ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ട് ഇതൊരു മൂന്ന് മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ്ങൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് പുഡിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏത് സ്കോഷ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മുന്തിരിയുടെ സ്കോഷ് ആണെങ്കിലും ഇല്ലെങ്കിൽ ചെറിയ കളറൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിലും ഇതുപോലെ രണ്ട് ഷെയ്ഡാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.